അന്നദാനമാണ്. അന്നദാനം എന്ന് പറഞ്ഞാൽ നമ്മളെ ക്ഷേത്രങ്ങളിൽ ഒരു അന്നദാനം കൊടുക്കും. ഈ സാമ്പാർ, നാരങ്ങ അച്ചാറ്, എരിശ്ശേരി, മാങ്ങാത്തൈര്, ഇത് നമ്മളൊരു മെഴുക്ക് പുരട്ടി, അത്രയേ ഉള്ളൂ. അത് അമ്പലത്തിൽ നിന്ന് കൊടുക്കുകയൊന്നുമില്ല. അന്നദാനം സ്പെഷ്യൽ ചോറ്റുപാത്രം. നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇൻട്രൊഡക്ഷൻ ഇത്രയൊക്കെ മതി. ഇന്ന് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ലഞ്ച് ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മളെ ശരീരത്തെ സംരക്ഷിക്കുന്ന ഒരു ലഞ്ച്. നീണ്ടുപോയേക്കാം വീഡിയോ, ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു ലഞ്ചിലേക്ക് പോകാം. എല്ലാവരും എൻ്റെ കൂടെ വായോ. ആദ്യമായിട്ട് നമുക്കൊരു സ്പെഷ്യൽ മാങ്ങ വെച്ചിട്ടൊരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുകയാണ്. നമുക്കേ ഈ ഒരു സമയം നമ്മുടെ ഹെൽത്തിന് ആവശ്യമായ സംഭവങ്ങളാണ്. പച്ചമാങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ഗുണഗണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. അതിനോടൊപ്പം നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് കൂടെ കാണിക്കാം. ഇപ്പോൾ ഇത് ഈ മാങ്ങ ചൂടുവെള്ളത്തിലാണ് കഴുകിയെടുക്കുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് നമുക്കിതിൽ ഉപ്പിട്ട് നമുക്ക് അതിലോട്ട് ഉപ്പ് പൊടിയിടാം. നമുക്കിത് 2 ടീസ്പൂൺ കൂടുതലൊക്കെ ഇടാം. ആ ആ ആ ഓക്കെ. ഇത് നമുക്കൊരു 2-3 മണിക്കൂർ ഇങ്ങനെ ഉപ്പിട്ട് വെച്ചേക്കാം. ഇതിനൊന്ന് കുടഞ്ഞ് അടിയിൽ വരെ എത്തുന്ന രീതിക്ക് ഒന്ന് കുടയാം. അപ്പോൾ കുടയുകയാണ്. ഇത് നമുക്കതിന് നന്നായിട്ടങ്ങ് അടച്ച് വെച്ചേക്കാം. ഒരു 3 മണിക്കൂർ കഴിയട്ടെ. ഓക്കെ, കൊണ്ടെടുത്ത് വെച്ചോളൂ. നമ്മൾ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാനായിട്ട് മത്തങ്ങയാണിത്. മത്തങ്ങയുടെ ഗുണഗണങ്ങളെക്കുറിച്ചും അറിയാം അല്ലേ? മത്തങ്ങ കൂടുതൽ കഴിച്ചാലുണ്ടാകുന്ന ഗുണഗണങ്ങളെക്കുറിച്ചും അറിയാം. അപ്പം നമ്മൾ മത്തങ്ങ, അരമുറി സവാള, 2 പച്ചമുളക്, 3 പച്ചമുളക് എടുത്ത് വെച്ചിരിക്കുന്ന അത്രയും എടുക്കില്ല, 2 പച്ചമുളക്, 3 പച്ചമുളക് അരയ്ക്കാനും കൂടെ എടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മുടെ സ്പെഷ്യൽ കറിക്കുള്ള പിന്നെ മത്തങ്ങ, സവാള, പച്ചമുളക് അരിഞ്ഞ് വെച്ചേ. ഇനി നമുക്ക് അടുത്ത കറിക്കുള്ളതും കൂടെ അരിയാം. അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നോരോ. അപ്പോൾ നമ്മൾ നമ്മുടെ ട്രഡീഷണൽ ഒരു കറി ഉണ്ടല്ലോ, എല്ലാവർക്കും ട്രഡീഷണൽ, എല്ലാ സ്ഥലങ്ങളിലും പ്രമുഖമായ ഒരു കറി, ട്രഡീഷണലായ കറി, എല്ലാ സദ്യയിലും മുൻപന്തിയിൽ നിൽക്കുന്ന കറി, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സദ്യയിലും മുൻപന്തിയിൽ നിൽക്കുന്നൊരു കറിയുണ്ട്. ഇതിപ്പോൾ കേരളത്തിൽ നിന്നങ്ങ് പോയി തമിഴ്നാട്ടിൽ പോയാലും അവിടുത്തെ പ്രമുഖമായ ഒരു കറി. ആ സംഭവം വയ്ക്കാനായിട്ടാണ് നമ്മൾ ദേ ചെറിയ ഉള്ളിയാണ് കൂടുതലിടുന്നത്. ചെറിയ ഉള്ളി പൊളിക്കുകയാണ്. ചെറിയ ഉള്ളി, സവോള, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്തുകാരുടെ സ്പെഷ്യൽ രീതിയിലാണ് വെക്കുന്നത്. ഇത് പിന്നെ നമ്മളങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെയാണോ എന്ന്. ഇത് തിരുവനന്തപുരത്തുകാർ വെക്കുന്ന രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. എല്ലാം വളരെ ഹെൽത്തിയാണ്. ഇന്നത്തെ ഉച്ചയൂണ്, ഇന്നത്തെ ചോറ്റുപാത്രം അല്ലെങ്കിൽ ഇന്നത്തെ ഉച്ചയൂണ് ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ടോട്ടെ. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട്. Hi, good morning.
Hi, good morning.
Kakkachi എന്ത് ചെയ്യുന്നു കാക്കച്ചി?
എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനിവിടെ ഓരോ സാധനങ്ങൾ ഏതൊക്കെയാണ് ഷോർട്ടേജ് എന്നൊക്കെ നോക്കുന്നുണ്ട്. ലേബൽ ഇല്ലാത്തതിന് ലേബൽ ഒട്ടിച്ച് വെക്കണം. പാക്ക് ചെയ്യാനുള്ളത് കുറച്ചുണ്ട്, അത് പാക്ക് ചെയ്യണം.
കാക്കച്ചിക്ക് ഒരു കാര്യം അറിയാവോ?
മീനച്ചാറ് പുതിയ ബാച്ച് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് ലേബൽ ഒട്ടിക്കണം.
കാക്കച്ചിക്ക് ഒരു കാര്യം അറിയാവോ?
എന്താണ്?
കാക്കച്ചിക്ക് ഒരു വലിയ ആരാധകൻ നൈമിത്രയിലുണ്ട്. NYMITRA നമ്മുടെ യൂട്യൂബ് ചാനലിൽ അറിയാവോ?
യെസ്, അറിയാം.
ഒരു ജോബി കാക്കച്ചിയുടെ ആരാധകൻ എന്നാണ് പറയുന്നത്.
അതെ.
ഒരു ഹായ് കൊടുക്ക്.
ഹായ് ജോബി, സ്നേഹം, ഒരുപാട് സ്നേഹം.
ആ
അങ്ങനെ ആരാധനയല്ല, ഫ്രണ്ട്സ്. ഓക്കെ,
ആ, അപ്പോൾ അതൊക്കെയാണ് ജോലി ഇല്ലേ ഇന്ന് ഇവിടുത്തെ?
അതെ.
അപ്പോൾ ആ ഇതെന്താന്ന്?
ഇത് സാമ്പാർ മസാലയാണ്. സാമ്പാർ മസാല പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക, അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ് ഞാൻ.
ഇതെനിക്ക് ഇന്ന് ഒരെണ്ണം തരോ?
പിന്നെന്താ, സാമ്പാർ വെക്കാനാണോ?
ഇന്നൊരു സ്പെഷ്യൽ വെക്കുന്നുണ്ട്.
സ്പെഷ്യൽ കറിയാണോ വെക്കാനുള്ളത്?
ആ, ഇന്നൊരു ഹെൽത്തി ലഞ്ച് ഒരുക്കുകയാണ്.
പിന്നെ നേരെ ഇത് നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ.
ആ
ഈ ചിക്കൻ മസാല കൊണ്ട് വെജിറ്റബിൾ കറി വെക്കണം.
ആ
അതായത് ചിക്കൻ മസാല ഇട്ട് വെജിറ്റബിൾ കറി വെക്കണം. തീയലൊക്കെ പോലെ വെക്കണം, സൂപ്പർ ആയിരിക്കും.
ആ
ഒരു പാർട്ടി ഈ ചിക്കൻ മസാല വാങ്ങിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ആള് വെജിറ്റേറിയൻ ആണ്.
ആളാരാണെന്ന് കൂടി പറയും.
ആള് ഞാൻ പറയാം. പക്ഷെ ഈ പുള്ളി ഫുൾ പക്ക വെജിറ്റേറിയൻ ആണ്. അപ്പൊ ചിക്കൻ മസാല എന്ന് പറയുന്നത് സ്ഥിരം വാങ്ങുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ എന്തിനാണ് ഈ ചിക്കൻ മസാല നിങ്ങൾ സ്ഥിരം വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇതുകൊണ്ട് ഞങ്ങൾ വെജിറ്റബിൾ കറി വെക്കും എന്നാണ് പറഞ്ഞത്. ഇത് യഥാർത്ഥത്തിൽ തിരുവനന്തപുരം ജില്ലാ ഡെപ്യൂട്ടി കളക്ടറാണ് വാങ്ങിയത്.
അസിസ്റ്റന്റ് കളക്ടർ.
പുള്ളിക്കാരി നോർത്ത് ആണ്, അപ്പം മലയാളിയല്ല. അപ്പം പുള്ളിക്കാരി ഈ ചിക്കൻ മസാല കൊണ്ട് വെജിറ്റബിൾ കറി വെക്കും. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം വായിച്ചു നോക്കി, അതിനകത്ത് എന്തെങ്കിലും നോൺ വെജ് ഐറ്റംസ് ചേരുന്നുണ്ടോ എന്ന് നോക്കി. ഇൻഗ്രീഡിയൻസിൽ അങ്ങനെ ഒന്നും ചേരുന്നിട്ടില്ല. ഇതിനകത്ത് ഏലക്ക, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ചേരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വാങ്ങി. പിന്നെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത് വെജിറ്റബിൾ കറിക്ക് നല്ലതാണ് ചിക്കൻ മസാല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഈ വെജിറ്റബിൾ കറി ഞാൻ വയ്ക്കും, എന്നിട്ട് അത് വീഡിയോ എടുക്കും.
യെസ്, ചിക്കൻ മസാല കൊണ്ടുള്ള വെജിറ്റബിൾ കറി.
യെസ്,
അപ്പൊ ഇന്ന് സാമ്പാർ മസാല കൊണ്ടുള്ള വെജിറ്റബിൾ കറി.
അതെ, അത് വയ്ക്കാൻ പോവുകയാണ്.
പിന്നെ ഫിഷ് മസാല ഉണ്ട്, ഇഡലി ദോശ ചട്നി പൗഡർ ഉണ്ട്, നമ്മളെ സാധാരണ ചമ്മന്തിപ്പൊടിയുണ്ട്, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, നെത്തോലി ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെ ചിക്കൻ ഇടിയിറച്ചി, ബീഫ് ഇടിയിറച്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഫിഷ് പിക്കിൾ ഇതായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിനെ ലേബൽ ഒട്ടിച്ച് പറക്കി വെക്കണം. ബീഫ് അച്ചാർ വളരെ തീർന്ന് തീരാറായിട്ടുണ്ട്, ഉണ്ടാക്കണം. പിന്നെ കുറച്ച് മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്.
ഇന്ന് നമ്മൾ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നുണ്ട്.
ഇന്ന് മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. മാങ്ങ ഉണ്ട്. അതിൻ്റെ എന്നിട്ട് അതിൻ്റെ പണി ഇന്ന് തീരും. നാളെ മുതൽ കടുമാങ്ങ ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത് മതി.
ഓക്കെ, യെസ്.
ഇനി അടുത്ത ജോലിയിലോട്ട് പോട്ടെ. നമ്മളിത് ഇന്ന് വിറകടുപ്പിലാണ്. നമ്മളുടെ തനതായ രുചി സ്റ്റൈലിൽ ആ മംഗലത്തിൽ വെള്ളം വെച്ച് കൊടുക്കുകയാണ്. ഇന്ന് മംഗലത്തിലെ കളിയാണ്. കത്തിപ്പിടിക്കട്ടെ, ചിരട്ടയിൽ കത്തിപ്പിടിക്കട്ടെ. ഇനി കുറച്ച് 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 വിറവ് കൊച്ചു കൊച്ചു വിറവുകളും കൂടെ വെച്ച് കൊടുക്കാം. നമ്മളിവിടുത്തെ വിറവുണ്ടല്ലേ, നല്ല സ്ട്രോങ് ആയിട്ട് കത്തത്തില്ല, അതാണെങ്കിൽ പുകയും. അപ്പോൾ അത് നമ്മുടെ കറിക്ക് കേട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് കത്തുന്ന വിറക് വെച്ച് കൊടുക്കണം. അതാണ് നമ്മളുടെ ഇത്. ഒരു ചിരട്ടയും കൂടെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ തിളച്ച് വരികയാണ്. നമ്മൾ അടുപ്പിൽ തീ വെച്ച് കൊടുത്ത് വെള്ളം തിളച്ച് ഇനി നമ്മളതിലേക്ക് തുവരപ്പരിപ്പ്, നമ്മളെ തുവരപ്പരിപ്പ് കഴുകി അതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കരണ്ടിയൊന്നും വേണ്ട, നിങ്ങൾ കൈ കൊണ്ടിട്. അങ്ങനെ എടുക്കാൻ പറ്റണം, തീ പിടിക്കാതെ. ആ ഓ ഇടമ്മ.
തോരൻ പരിപ്പിട്ട് അമ്മാവച്ചി വയ്ക്കും ഇങ്ങനെ. ഞാൻ അമ്മാവച്ചി വയ്ക്കുന്ന സാമ്പാർ അതേപടി അനുകരിക്കുകയാണ്.
തിളക്കട്ടെ, തിളച്ചിട്ട്
നമുക്കതിൽ ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ മതി. തിളച്ച് തൂവി പോകാതിരിക്കാനാണ് തോരൻ പരിപ്പ്. ഇനി നമ്മൾ അതിലേക്ക് ചെറിയ ഉള്ളി, സവാള ഇത്രയും കൂടി ഇപ്പോൾ ഇടും. ചെറിയ ഉള്ളി സവാളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അഞ്ചാറ് വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് വെളിയിൽ കൊണ്ടുവന്ന് ഒരു വെള്ളത്തിൽ കൂടെ കഴുകിയതാണ്. ആ ഇട്ടു. 2 സവാളയും കുറേ ചെറിയ ഉള്ളിയും കൂടെ കേട്ടോ. ആ ആ ഉള്ളി കിടക്കട്ടെ, അത് കടുവറുത്തെടുക്കാം. ഓക്കെ, അതവിടെ ഇരുന്ന് വേവട്ടെ. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ അമരക്ക ഇട്ട് കൊടുക്കും. നമ്മൾ അമരക്ക ഇടുകയാണ് കേട്ടോ. അമരക്ക ഇടുകയാണ്. നമ്മളൊരു വിഷയത്തെക്കുറിച്ചും കൂടി ഇതിനിടയിൽ സംസാരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കൊലപാതകത്തെക്കുറിച്ച് ചുരുളഴിഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് കഴുത്തിരിച്ച് കൊന്ന കലയുടെ കാര്യത്തെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുകയാണ്. മനുഷ്യന്മാർക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. ഒരു എറുമ്പിനെ പോലും കൊല്ലുമ്പോൾ ഞാൻ പേടിക്കും. അത് ദൈവം കോപിക്കുമോ അങ്ങനെയൊന്നുമല്ല, അങ്ങനെ കൊല്ലാൻ നമുക്ക് അവകാശമില്ല എന്നാണ് എൻ്റെ മനസ്സിൽ. ഈ മനുഷ്യരെങ്ങനെ കൊല്ലുന്നു എന്നതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു ഞാൻ കേട്ടോ. അപ്പം അമരക്കയും കൂടെ ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്ത് കറിയാണ് നമ്മൾ വെക്കുന്നത്. ട്രഡീഷണൽ കറിയെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ അപ്പം നമ്മൾ ട്രഡീഷണൽ കറിയാണ് ഇപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സദ്യയിലെയും മുൻപൻ, എല്ലാവരുടെയും സദ്യയിലെയും മുൻപൻ. നല്ല മഴ വരുന്നുണ്ട്. ഇന്ന് മഴയുള്ള ദിവസമാണ്. മഴയുള്ള ദിവസം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹം കേട്ടോ. ഉപ്പ്, അതിനാവശ്യമായ ഉപ്പ്. എന്നിട്ട് നമ്മൾ പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിരുന്നു. ഞാൻ മാങ്ങയും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിരുന്നത് കണ്ടല്ലോ. കത്തിരിക്ക, കഴുത്തങ്ക, ചൊരയ്ക്ക, പിന്നെ വെള്ളരിക്ക, തടിയങ്ങ, പടവലങ്ങ, പിന്നെ എന്താ ചേനയൊന്നുമില്ല.
കറിയില്ല, പടവലങ്ങ,
ഇപ്പോഴത്തെ പച്ചക്കറി അതൊന്നും തരില്ല.
ഉരുളൻകിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് ഇത്രയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കേണേ. പച്ചക്ക ഇത്രയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കേണേ. അതിലേക്ക് ഇടേണം. അതിൽ കിടന്ന് വേവട്ടെ. എന്നിട്ട് നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇപ്പം ഇടും. അതിൻ്റെ ആ മണത്തിൽ വരട്ടെ. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇപ്പം ഇടും. ഉരുളക്കിഴങ്ങ് നമ്മൾ 2 ഉരുളക്കിഴങ്ങ്, അങ്ങനെ കഴുത്തങ്ക നമ്മളങ്ങനെ കുറച്ച് ആവശ്യത്തിന് മാത്രമാണ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇടും. ഇട്ടിട്ട് അടച്ചു വെച്ച് ഇത് നന്നായിട്ട് വേവട്ടെ. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ ഓക്കെ. ഇനി നമ്മൾ അടച്ചു വയ്ക്കും. ഇനി നന്നായിട്ട് തീയരിയട്ടെ. നമ്മൾ പച്ച മാങ്ങ നമ്മൾ അച്ചാറിട്ടെന്ന് പറഞ്ഞില്ലേ, നല്ല മാങ്ങയായിരുന്നു. അപ്പോൾ നമ്മൾ അത് കടിച്ച് കടിച്ച് തിന്നെയാണ്. എൻ്റെ ഇഷ്ടത്തിന് അല്ലാതെ മഴ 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 ദേ മഴ പെയ്യുന്നുണ്ട്. എൻ്റെ ഇഷ്ടത്തിന് വഴങ്ങാതെ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. എൻ്റെ ഇഷ്ടത്തിനല്ല. ആ ചേർത്ത് കൊടുക്കും. ഇതെൻ്റെ ഇഷ്ടമല്ല കേട്ടോ. ഇതെന്തിനാണ് ഇപ്പം നിങ്ങൾ മഞ്ഞപ്പൊടി ചേർത്തത്? ഇപ്പം വിശദീകരിച്ച് കൊടുക്കണം ആൾക്കാർക്ക്. വിശദീകരിച്ചോട്.
വെന്ത് വരുമ്പോഴത്തേക്ക് അര വേവാകുമ്പോൾ മഞ്ഞപ്പൊടി ഉപ്പ് മഞ്ഞളും ചേർക്കും.
അങ്ങനെ
ഇങ്ങനെയാണ് സാധാരണ സാമ്പാർ വെക്കുന്നത്.
ആ, പക്ഷേ എൻ്റെ സാമ്പാർ ഇങ്ങനെയല്ല.
ആ, നിന്റെ സാമ്പാർ പോലെയല്ല ഞാൻ സാമ്പാർ പറഞ്ഞത്.
ആ, നിങ്ങൾ അത് കലക്കി കൊടുക്കണ്ടേ അപ്പം മഞ്ഞപ്പൊടി ഇട്ടിട്ട്?
ആ,
മാങ്ങയും തിന്നും. അച്ചാറിന് വാങ്ങിച്ച 5 കിലോ മാങ്ങയും ഇട്ട് നമ്മൾ തിന്നുന്നു. അമ്മച്ചി തിന്നുന്നു. എന്താ നല്ലല്ലോ?
അത് ചേർക്കാം.
എന്താ എന്തോ?
ഓ,
ആ, അപ്പം നമ്മളെ സാമ്പാർ അതിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ഈ കലം ഇറക്കി താഴെ വയ്ക്കും. ഓക്കെ ഇക്കാ, ഒരു പാഴ്സലുണ്ട്, ഞാൻ പറഞ്ഞുതരാം, എടുക്കണേ. ഹൈദരാബാദാണ്. ആ, എടുത്തോ. നമ്മുടെ ഒരു വ്ളോഗർ അല്ല വ്ളോഗ്, നമ്മളെ ഒരു യൂട്യൂബ് സബ്സ്ക്രൈബർ ചേച്ചിക്ക് ഒരു പാഴ്സൽ അയക്കണം.
ആ,
ആ, അപ്പം ഞാനിപ്പോൾ പറഞ്ഞുതരാം സാധനങ്ങൾ.
സബ്സ്ക്രൈബർ ചേച്ചിക്കാ?
സബ്സ്ക്രൈബർ, വ്യൂവർ, അല്ല ഫേസ്ബുക്കാണോ യൂട്യൂബാണോ എന്ന് ഞാൻ ചോദിച്ചില്ല.
യൂട്യൂബ് സബ്സ്ക്രൈബറാ. എവിടെ ഇട്ടേക്കുന്നത്?
എനിക്കിട്ടേക്കുന്നത് ആ മെസ്സേജ് വന്നത് ഞാൻ ഇപ്പം തരും.
വാട്സപ്പിലാ. അത് എന്റെ അനുവാദം ചോദിക്കുന്നതിന് തന്നാ പോരെ?
അവർ സന്തോഷം പറഞ്ഞതെന്ന് ഞാൻ ഓക്കെ.
എന്നാ ഒഴിക്കട്ടെ?
ആ, അപ്പം നമ്മൾ പാത്രം വെച്ചു. പാത്രം വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്. എത്ര വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നതെന്ന്? മതിയാ? മസാലയും കൂടെ വറുത്തെടുക്കണം അതിന്. ഓക്കെ ഓക്കെ ഓക്കെ, മതി. ആ, ഒരു 2-2.5 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ടെന്ന് തോന്നില്ലേ? കടുകുടയുടെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ കടുക്, വറ്റലുളവ് 3-4 വറ്റലുളവ് മുറിച്ച് നമ്മളിപ്പോൾ ഇതിലോട്ടിടും. എനിക്ക് ഈ വറ്റലുളവ് എടുത്ത് കടിക്കുന്നതാണ് എൻ്റെ ഇഷ്ടം. എൻ്റെ ഇഷ്ടമോടെ ഞാൻ പറയുന്നത്.
ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി
ആ, ഉള്ളി ഇടുന്നു. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, 3-4 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് ഇട്ടത്. ഇനി വറ്റൽ മുളക് ഇടും. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽ മുളക് ഇടമ്മ, അതൊക്കെ മൂത്തോളൂ, നിങ്ങൾ ഇട്ടോ.
അത് നോക്കട്ടെ.
അത് ഇനി മൂക്കായി നല്ല ചൂടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത്, തക്കാളി 3 വെണ്ടയ്ക്ക, 1.5 മുറി തക്കാളി, 2 എത്ര പച്ചമുളക്? 4 പച്ചമുളകാ?
നാല് നാല്
4 പച്ചമുളക് അത്രയും കൂടെയാണ് അതിലോട്ട് ഇടാൻ പോണത്. ഇട്ടോ ഇട്ടോ ഇട്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഉള്ളി കരിയുന്നു. ഇളക്കി കൊടുത്തോ, ഇളക്കി കൊടുത്തോ.
കേട്ടോ.
ഓ, ഇട്ടോ ഇട്ടോ, ഇട്ടിട്ട് ഇളക്കി കൊടുത്തോ.
ഉണ്ടാക്കി
ഓ ഇട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓ അതിൽ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു. ഇട്ടോ ഇട്ടോ ഇട്ട് ഇളക്കി കൊടുക്കണം, അടി കിടന്ന് കരിയും. ആ, മൂക്കട്ടങ്ങനെ മൂക്കട്ടെ, മൂക്കട്ടങ്ങനെ മൂക്കട്ടെ, മൂക്കട്ടങ്ങനെ മൂക്കട്ടെ. അവിടെ കിടന്നത് മൂക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ മസാല നമ്മൾ അതിലേക്ക് ഇടുന്നതാണ്. അതൊന്ന് മൂക്കട്ടെ. സാമ്പാറുണ്ടല്ലേ, ഇതിനൊരു വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും നമുക്ക് അതെല്ലാം തട്ടിയാൽ മതി.
ഇങ്ങനെ
ഒരു 2-2.5 ടീസ്പൂണോളം സാമ്പാർ മസാല നമ്മളിപ്പോൾ തട്ടും. കുറച്ചുകൂടെ അത് ഒന്നും കൂടെ മൂക്കട്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് മൂക്കട്ടെ, പച്ചമുളകൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കും.
ഇത് എൻ്റെ അച്ഛൻ ഇങ്ങനെയാണ് വയ്ക്കുന്ന. എൻ്റെ ഡാഡിൻ്റെ സാമ്പാർ രീതിയാണ് ഞാൻ അവലംബിച്ചേക്കുന്നത് ഇപ്പം. ആ, ഇനി ഒരു 2.5 നമ്മുടെ നൈമിത്രയുടെ സാമ്പാർ മസാല നമ്മൾ 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അതൊരു 25 പേർക്കുള്ള സാമ്പാർ ഉണ്ടാക്കാം. നമ്മൾ അതിൽ എടുത്തോ, ഒരു 2.5 ടീസ്പൂണിൽ കൂടുതൽ നമ്മളിപ്പോൾ അതിലിടും. ഒന്നും ചേർക്കണ്ട വേറെ. അയ്യോ മതി മതി, ഒന്നും ചേർക്കണ്ട. ഇതിൽ എല്ലാം ഉണ്ട്. നമ്മൾ വേറെ ഇനി ഒന്നും ചേർക്കേണ്ടതായിട്ടില്ല. നമ്മളെല്ലാം ചേർത്തിട്ടുണ്ടാക്കുന്ന നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ മസാലയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു മണം വരും. ആ മണം ഉണ്ടല്ലോ എൻ്റെ സാറേ, നമുക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനത്തെ മണമാണ്. എന്നിട്ട് ആ പുളി അങ്ങോട്ട് പിഴിഞ്ഞ്, ഇതാ പുളി എടുത്ത് വെള്ളത്തിട്ട് വെച്ചേക്കുന്നുണ്ടാ. ആ, ഇനി പുളി പിഴിഞ്ഞോ അമ്മ, അല്ലെങ്കിലേ അവിടെ കിടന്ന് കരിയും. പുളി പിഴിഞ്ഞ്, പുളിയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 1.5 മുറി തക്കാളി ചേർത്തില്ല, ചോറിനായതുകൊണ്ട് പുളി വേണം. ഇഡ്ഡലിക്കാണെങ്കിൽ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി, പുളി വേണ്ട. പിഴിഞ്ഞിട്ടോ. ആ, ഒന്നും കൂടെ പുളി ഒന്ന് ഓക്കെ, പുളി ആവശ്യത്തിനായി. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ച് ഇനി അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് നമ്മുടെ മംഗലം കയറ്റി വെച്ചിട്ട് നമ്മളതെടുത്ത് അരി ഒഴിക്കും. നമ്മളെ സാമ്പാർ മസാലയാണ് നമ്മൾ ചേർത്തത്. അതിൽ നമ്മൾ പിന്നെ കായമോ വേറെ ഒന്നുമോ ചേർക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾക്ക് കായം കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ തമിഴ്നാട് രീതിക്കുള്ള ആ സൂപ്പർ സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ സാമ്പാർ മസാലയ്ക്ക്. ഇനി നിങ്ങൾക്ക് കായം ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായം ചേർത്തോ. എൻ്റെ അമ്മച്ചിക്ക് കുറച്ച് കായം കൂടെ വേണമെന്നുള്ളത് കുറച്ച് കായം കൂടെ ഇതിലോട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. ആ, ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ആ മംഗലം എടുത്ത് അതി വയ്ക്കും. എടുത്തോ, ഇതിനെ ഇറക്കിയിട്ട് മംഗലം അതി വെച്ചോ. വെച്ചിട്ട് ഈ സാധനം അതി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുക്കുമ്പം നമ്മളെ സാമ്പാർ ഇവിടെ റെഡി. ഉപ്പും ഒക്കെ നോക്കി നമ്മളങ്ങ് എടുത്താൽ മാത്രം മതിയാവും. ആ, ഒഴിച്ചു കൊടുക്കും. ഇനി ഇതേ നമ്മളെ മസാല ഇപ്പം അതിലോട്ട് ഒഴിച്ചു കൊടുക്കും. നമ്മൾ തയ്യാറാക്കിയ മസാല അങ്ങനെ. ആ, എന്നിട്ട് ദേ ഇളക്കി കൊടുക്കുകയാണ്. അടിപൊളി സാമ്പാർ ഇവിടെ കുശാൽ ഗാത്രിയായിട്ട് വരെയാണ്. ഉപ്പും പുളിയും ഒക്കെ നോക്കി ഇതങ്ങോട്ട് ചോറ്, ചൂട് ചോറ്, സാമ്പാർ. നമ്മൾ ഈ അന്നദാനത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കൂലേ, അതേ മോഡാണ് ഈ സാമ്പാർ. അന്നദാനം മോഡ്. അന്നദാനം കഴിച്ചിട്ടുള്ളവരൊക്കെ അറിയാം അന്നദാനത്തിൻ്റെ സാമ്പാറിൻ്റെ ടേസ്റ്റ്. അതേ മോഡിലെ സാമ്പാറാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിതേ അഡ്രസ്സ് ഇടാം. ഇനി ഇതേ നമ്മളിതേ മല്ലിയില ഇട്ട് കൊടുക്കുകയാണേ. മല്ലിയില ഇനി ഒന്ന് ഇളക്കിയിട്ട് സാമ്പാർ ഇറക്കും. നമ്മുടെ സാമ്പാർ ഇവിടെ സൂപ്പർ ഡ്യൂപ്പറായി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ സാമ്പാറിനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ അടുത്ത ഒരു ലഞ്ചിൻ്റെ കറി നമ്മൾ വൺപയർ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ വിറവ് ഭയങ്കര പ്രശ്നമാണ്, തീ ഒരു വിധത്തിൽ കത്തത്തില്ല. അപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ മത്തങ്ങയും സവാളയും അരിഞ്ഞു വെച്ചിരുന്നില്ലേ, അത് നമ്മളിപ്പോൾ ഇതിലിടും. വെന്തിട്ടുണ്ട് നല്ലോണം. അപ്പം ഇനി മത്തങ്ങ, സവാള, 5 ഐറ്റംസ്, പച്ചമുളക് അത്രയും കൂടെ ഇതിലിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കും. എന്നിട്ട് നമ്മൾ അതിന് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ അറിയാലോ, നമ്മുടെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്, ഇതിന് വേണ്ടുന്ന തേങ്ങ, അരമുറി തേങ്ങ, ഇത്രയും കൂടെ നമ്മൾ അരച്ചുകൊണ്ട് വരും. ഇപ്പം നമ്മളിതിലോട്ട് മത്തങ്ങയും ഇട്ടോടും. മത്തങ്ങയും നമ്മളാ സവാളയും പച്ചമുളകും കൂടെയാണ് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇടയാണേ ഈ ചൂട്ടും കൂടെയൊക്കെ വെച്ച് കൊടുക്കുമ്പോഴാണ് ഇതാ ഇവിടെ എനിക്കാണെങ്കിൽ അത് ഒരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. തീ നല്ലപോലെ എരിയണ്ടേ. ഇനി സവാള, പച്ചമുളക് എല്ലാം കിട്ടോ. ഇതിനെ ഇട്ട് കൊടുത്തിട്ടേ നമ്മളിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ഇതിലൊരു കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് വെക്കും. കാൽ സ്പൂൺ മുളക് പൊടി, ഒത്തിരി ഉപ്പ് കൂടെ ഇട്ട്, കാൽ സ്പൂൺ മുളക് പൊടി, ഒരു ഇത്തിരി ഉപ്പും, ഇത്തിരി മഞ്ഞൾപ്പൊടി, എല്ലാം ഇത്തിരി ഇത്തിരി, ഇത്തിരി ഇത്തിരി എല്ലാം ഇടും. മഞ്ഞപ്പൊടിയും ഇട്ട് ഇത്തിരി ഉപ്പുപൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിതിനെ അടച്ച് വയ്ക്കും. ഒഴിച്ചോ. ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കും. നമ്മൾ ഹെൽത്തി ഐറ്റമാണിത് കേട്ടാ, ഹെൽത്തി ഐറ്റമാണേ. ഇളക്കി നമ്മളിതിനെ അടച്ച് വയ്ക്കും. എന്നിട്ട് തീ എരിയട്ട്. അപ്പോഴത്തേക്ക് നമുക്കിതിനെ അരച്ചോണ്ട് വരാം. അപ്പോഴത്തേക്ക് ഇത് വേവും. ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കാക്കച്ചി എന്ന് പറഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ ആരാധകനാണ്. അപ്പോൾ കാക്കച്ചിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഐറ്റം നമ്മളിന്ന് ലഞ്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, കാക്കച്ചിക്ക് ഇത് മാത്രം മതി എന്നാണ് കാക്കച്ചി പറയുന്നത്.
അരപ്പിടിക്കാം.
അപ്പോൾ അരപ്പിട്ടോ അമ്മ, അരപ്പിട്ടോ അമ്മ, അരപ്പിട്ടോ അമ്മ. അപ്പോൾ നമ്മൾ അരച്ചോണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മുളകിട്ടായിരുന്നാ ഒരു മുളക്.
ഒരു മുളക്,
നമ്മൾ നേരത്തെ മുളക് പൊടിയൊക്കെ ഇട്ടു. എരിവങ്ങാണം കൂടിയാ നിങ്ങളാ ആണ് ഉത്തരവാദി. അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി വരികയാണ്. ഇനി നമുക്കിതിലൊന്ന് താളിച്ചിടണം. അടുത്ത നമ്മളെ താളിച്ചിടക്കോണേ. ഇനിയിപ്പോൾ ഉടനെ തന്നെ അമ്മച്ചി ഇതിന് താളിക്കുന്നതാണ്. വൺ പയർ മത്തങ്ങ എരിശ്ശേരി മിക്ക ദിവസവും നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ വീട്ടിലെ സ്ഥിരം കറികളിൽ ഒന്നാണിത്. കാക്കച്ചി സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് താളിക്കുകയാണ് കേട്ടാ. ഇനി ഞാൻ താളിക്കാനുള്ള പണിയാണ്. എണ്ണ ചൂടാകുമ്പോൾ കടുകിടുന്നു, വറ്റൽമുളക് ഇടുന്നു, തേങ്ങ ഇടുന്നു, വറക്കുന്നു. ചെറിയ ഉള്ളി ഇട്ട് വറ്റൽമുളകിട്ട് ഇനി കറിവേപ്പില ഇട്ടോ.
കറിവേപ്പില,
ഇനി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ വറുത്ത് നമ്മുടെ മത്തങ്ങ അരിശ്ശേരിയിലിടും.
ലാസ്റ്റ് ഇന്നത്തെ ലഞ്ചിൻ്റെ ലാസ്റ്റ് ഒരു ഐറ്റം ഉണ്ട്, നമ്മളെ മാങ്ങാത്തൈര്. മാങ്ങാത്തൈര് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ മാങ്ങ ഉപ്പിട്ട് വെച്ചത് നിങ്ങളെ കാണിച്ചല്ലോ. ആ, ഇനി നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
ഇത്രയല്ലേ ഉള്ളൂ.
കുറച്ചിട്ട് ഒഴി. ആ, മതി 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 മതി. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കടുക് കിട്ടും. ആ, മാങ്ങാത്തൈര് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് 2 വറ്റലുളവ് ഇട്ട് കൊടുക്കും. 2 വറ്റലുളവ് ഇട്ട്, 2 വറ്റലുളവ് ഇട്ട്. ആ, ഇനി തീ ഒന്ന് ബാക്കിലോട്ട് വലിച്ചിട്ട് ആ അങ്ങനെ ഇരിക്കട്ടെ. കരിഞ്ഞു പോയിരിക്കുക, അതിനെടുത്തൊന്ന് മാറ്റി വെച്ച്. എന്നിട്ട് ഒരു 1.5 ആ എടുത്തോ, നിറച്ച് ആ എടുത്തോ. ആ, കുറച്ചും കൂടെ. ആ മതി. മുളക് പൊടി ഇട്ട് എന്നിട്ട് കായപ്പൊടി ഇടും. കായപ്പൊടി ഒരു അര ടീസ്പൂൺ.
കൊണ്ടുപോയാ
കുറച്ച് കറിവേപ്പില ഇടും. അടുപ്പിലോട്ട് വെച്ചാലേ കരിഞ്ഞു പോവും. ആ മതി. കായം ഇട്ട് ഇനി ഉപ്പിട്ടിട്ടുണ്ട്. മാങ്ങയിൽ ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് മാത്രം ഇട്ടാൽ മതി, അത്രയൊന്നും വേണ്ട, കുറച്ച്. ആ മതി, ഒന്നിളക്ക്. ആ, ഇനി നമ്മൾ ആ മാങ്ങ എടുത്ത് അതിലോട്ട് തട്ടും. ഉപ്പിട്ട് വെച്ചേക്കുന്ന മാങ്ങ തട്ടി കൊടുക്കും. ആ, ഇങ്ങനെ നമ്മൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം തൈരൊഴിക്കും. 4 ടേബിൾ സ്പൂൺ മതി. ആ ആ മതി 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 മതി. ആ, ഇനി അതിൽ ഉപ്പും എല്ലാം നോക്കി പാചകം ദേ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ചോറ് കഴിക്കാം.
പ്രിയപ്പെട്ടവരോട് ഇന്നത്തെ വീഡിയോ കുറച്ച് വലുതാണ്, എല്ലാവരും കാണണം. എന്തെന്ന് വെച്ചാൽ അത് ഞാൻ ആ രീതിയിൽ തന്നെ അങ്ങ് എടുത്തിരിക്കുകയാണ്, സൗണ്ടൊന്നും കട്ട് ചെയ്യാതെ. കുറച്ച് സ്പീഡ് കൂട്ടിയിടും, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ്റുപാത്രം എടുത്തതാണ്. ചോറ്റുപാത്രത്തിൽ നമ്മളിത് മാങ്ങാത്തൈര് വെച്ചു. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ലഞ്ച് തന്നെയാണ് തയ്യാറാക്കിയത്. എന്നും നോൺ വെജ് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മീൻകറി നമുക്കൊരു അവിഭാജ്യ ഘടകമാണ് കേട്ടോ. മീൻകറി ഇല്ലാതെ ചോറ് കഴിക്കാൻ പറ്റത്തില്ല. കുഞ്ഞിലേ ശീലിച്ചതാണ്. മെഴുക്ക് പുരട്ടി രാവിലെ അമ്മ വെച്ചതാണ്. അപ്പോൾ എന്നിട്ട് സാമ്പാർ, ഇത് ചൂട് സാമ്പാർ, നമ്മൾ ഈ അന്നദാനത്തിന് കഴിക്കില്ലേ അതേ ടേസ്റ്റായിരുന്നു കേട്ടോ. നാരങ്ങ അച്ചാറ്, സാമ്പാർ, എരിശ്ശേരി, അതാണ് അന്നദാനത്തിന് നമുക്ക് കിട്ടുന്നത്. ആ ഒരു ടേസ്റ്റിലാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുൾ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പീഡ് കൂട്ടിയിട്ടതിൽ എന്നെ കുറ്റം പറയരുത്. കണ്ടുകൊണ്ടിരിക്കേണ്ട ആൾക്കാർക്ക് കാണാൻ തോന്നണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ടേസ്റ്റി ആയിട്ട് തിന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം. വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. അത് നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റത്തില്ല, ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടിയാണ് ചെയ്തത്. ഈ വിറകിൽ തീ കത്തത്തില്ല, അതാണ് നമ്മുടെ പ്രശ്നം. പണ്ട് തൊട്ടേ നമ്മളങ്ങനാണ്, നമ്മൾ വിറകടുപ്പിലാണ് എല്ലാം വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ കാക്കച്ചി എടുത്തു. കാക്കച്ചിക്ക് തൈര്, പുളി അങ്ങനെയുള്ള ഒന്നും കഴിക്കാൻ വയ്യ, മാങ്ങയൊന്നും കഴിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് എരിശ്ശേരിയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. അതും മെഴുക്കുപുരട്ടിയും ഒക്കെ എടുത്തു വെച്ചിട്ട് കാക്കച്ചിയും കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങൾ എന്താണ് ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. ഒരുപാട് സ്നേഹത്തോടെ ദീജാന്റെ ടീം.